കൊല്ലം ആശ്രാമത്ത് വാക്കത്തോൺ സംഘടിപ്പിച്ചു. ലോക ഹൃദയ ദിനത്തിന്റെ ഭാഗമായി ഹൃദയാരോഗ്യം മനുഷ്യന്റെ ആരോഗ്യം എന്ന സന്ദേശം പൊതുജനങ്ങളിൽ എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് വാക്കത്തോൺ സംഘടിപ്പിച്ചത്.
Joint R T O R Sarathchandran ആമുഖ പ്രസംഗം നടത്തി.
നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവവും വളരെ പ്രധാനപ്പെട്ടതാണെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങളിലൊന്നാണ് ഹൃദയം. ഹൃദയത്തിൻ്റെ ആരോഗ്യം ആണ് ആക്ച്വലി ശരീരത്തിൻ്റെ ആരോഗ്യം. പലപ്പോഴും ഹൃദയത്തിൻ്റെ ആരോഗ്യം എത്രമാത്രം ഉണ്ട് എന്ന് ആരും അറിയുന്നില്ല എന്നുള്ളതാണ് സത്യം. പലപ്പോഴും പരിശോധനയ്ക്ക് വിധേയനാവുന്നില്ല പലരും. മുഴുവൻ ആളുകളും ഹൃദയത്തിൻ്റെ ആരോഗ്യം പരിശോധിച്ചറിയണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ലോക ഹൃദയ ദിനം ആചരിച്ചു വരുന്നത്.
ട്രാക്കിന്റെ treasurer U C Arif, executive അംഗങ്ങളായ ശിവദാസൻ പണ്ടകശാല, ജോർജ് തോമസ്, ജലീൽ ഇബ്രാഹിം എന്നിവർ നേതൃത്വം വഹിച്ചു.
പ്രഥമ ശുശ്രൂഷ പരിശീലനവും അതോടൊപ്പം തന്നെ റോഡ് സുരക്ഷയും മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ഈ ഒരു ദിവസം വളരെയേറെ ട്രാക്കിന് പ്രാധാന്യം. നേരത്തെ സാർ സൂചിപ്പിച്ച പോലെ തന്നെ ഹൃദയാരോഗ്യമാണ് സത്യത്തിൽ ഒരു മനുഷ്യൻ്റെ ആരോഗ്യം. ഇപ്രാവശ്യത്തെ ആ, പിന്നെ തീം തന്നെ my health my right എന്നാണ്. എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്നാണ് ഈ ഇപ്രാവശ്യത്തെ ലോക ഹൃദയ ദിനത്തിൻ്റെ തീമായിട്ട് തന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ, പല പല ആൾക്കാർക്കും ആ, ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. പല ഉള്ള ആൾക്കാർ തന്നെ അത് തിരിച്ചറിയാത്ത രീതിയിൽ നടക്കുന്നുണ്ട്. ഇതിനൊക്കെ ഒരു തിരിച്ചറിവ് ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് ഇന്നത്തെ ആ, ദിവസത്തിൻ്റെ പ്രാധാന്യം തന്നെ.
അമ്പതോളം വോളണ്ടിയർമാർ വാക്കത്താണിൽ പങ്കെടുത്തു. എന്റെ ആരോഗ്യം എന്റെ അവകാശം എന്നതാണ് ഇപ്രാവശ്യത്തെ ലോക ഹൃദയ ദിനത്തിന്റെ സന്ദേശം. News bureau, Kollam.